വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. മലയാളികളായിട്ടുള്ള ബിജെപിക്കാരായ സംഘികൾക്ക് തങ്ങൾ ബിജെപിക്കാരിയാണ് അഥവാ ഒരു സംഘപ്രവർത്തകനാണ്, ബിജെപിക്കാരനാണ് എന്ന് പറയാൻ വല്ലാത്തൊരു മടിയാണ്. അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊച്ചു കേരളത്തിൽ സംഘികൾക്ക് പുല്ലുവിലയാണ്. ബിജെപിക്കാരനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നമ്മൾ വേറെ ഒരു നോട്ടത്തിലൂടെയാണ് പിന്നെ നോക്കുന്നുള്ളത്. അതിന്റെ കാരണം എന്താണ് എന്ന് വെച്ചു കഴിഞ്ഞാൽ, ഉത്തരേന്ത്യയിലെ വർഗീയ രാഷ്ട്രീയം തന്നെയാണ് എടുത്തു പറയേണ്ട ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് തന്നെ ആ വർഗീയതയ്ക്ക് എതിരെ കേരളം നെഞ്ചും വിരിച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ കേരളത്തിൽ താനൊരു ബിജെപിക്കാരനാണ് എന്ന് പറയാൻ പല ബിജെപി പ്രവർത്തകരും മടി കാണിക്കാറുണ്ട്. ദാ ഇപ്പോൾ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു സമീപനം ഉണ്ടായിരിക്കുകയാണ്. കൃഷ്ണകുമാറും കൃഷ്ണകുമാറിന്റെ മക്കളും സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ആക്റ്റീവാണ്, എല്ലാ വിഷയങ്ങളിലും ഇടപെടാറുമുണ്ട്. കൃഷ്ണകുമാർ പരാജയത്തിന് ശേഷം ഒരു വീഡിയോയിലൂടെ രംഗത്ത് വരികയും, അതായത് ആ വീഡിയോ എന്ന് പറയുന്നത് മകളും കൃഷ്ണകുമാറും തമ്മിൽ ഒരു ഡാൻസ് കളിക്കുന്ന ഒരു വീഡിയോ ആണ്. അതായത് അച്ഛനും മക്കളും അത്ര നല്ല ബന്ധത്തിലാണ് എന്ന് ചുരുക്കം. എന്തായാലും ഇപ്പോൾ കൃഷ്ണകുമാറിന് ഒരു എട്ടിന്റെ പണി കൊടുത്തിരിക്കുന്നത് സ്വന്തം മകളാണ്. അതായത് കൃഷ്ണകുമാറിന്റെ കുടുംബം മൊത്തം ബിജെപി ആണ് എന്നുള്ളതാണ് ആളുകളൊക്കെ കരുതിയിരിക്കുന്നത്. കാരണം അച്ഛന് വലിയ പിന്തുണ മക്കൾ കൊടുക്കുകയും ചെയ്തിരുന്നു. ദാ ഇപ്പോൾ മകളും നടിയുമായിട്ടുള്ള അഹാനയുടെ ഇൻസ്റ്റാഗ്രാമിൽ വന്ന ഒരു കമന്റിനെ തുടർന്നുണ്ടായ ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഒരാൾ അഹാനയോട് ഇൻസ്റ്റാഗ്രാമിൽ ചോദിച്ചു, നിങ്ങൾ ഒരു ബിജെപിക്കാരിയാണോ എന്ന്. അതായത് സാധാരണഗതിയിലുള്ള ഒരു ചോദ്യം, അയാളുടെ സംശയമായിരിക്കാം. അതിന് അഹാന നൽകിയ മറുപടി ഇങ്ങനെയാണ്: ഞാനൊരു മനുഷ്യനാണ്, നല്ലൊരു മനുഷ്യനാകാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ മറുപടിയുടെ സ്ക്രീൻഷോട്ട് അഹാന തന്നെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെച്ചുകൊണ്ട് പറയുന്നു, ദാ ഇതുപോലെയുള്ള ആളുകൾ സ്വയം പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്നുള്ളതാണ് അഹാന പറയുന്നത്. ഞാൻ അഹാനയോട് ചോദിക്കുകയാണ്, അല്ല അഹാന, നിങ്ങൾ ബിജെപി നിലപാട് വെച്ച് പുലർത്തുന്നുണ്ട് എങ്കിൽ നിങ്ങളൊരു ബിജെപിക്കാരിയാണ് എന്ന് പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? അയാൾ ചോദിച്ചത് നിങ്ങളൊരു ബിജെപിക്കാരിയാണോ എന്നുള്ളതാണ്. അല്ല എങ്കിൽ അല്ല എന്നുള്ള മറുപടിയാണ് നൽകേണ്ടത്. ആ ചോദ്യത്തിൽ ഒരു കുഴപ്പവും ഞങ്ങൾ കാണുന്നില്ല. പക്ഷേ കുഴപ്പം കാണുന്നത് ബിജെപി അനുഭാവം ഉണ്ടായിട്ട് പോലും താനൊരു ബിജെപിക്കാരിയാണ് എന്ന് പറയാൻ നിങ്ങൾ മടി കാണിക്കുന്നതാണ് യഥാർത്ഥത്തിൽ കുഴപ്പം. എന്തായാലും അഹാന മാസാകാൻ ശ്രമിച്ചപ്പോൾ യഥാർത്ഥത്തിൽ മാസായിരിക്കുന്നത് ആ ചോദ്യം ചോദിച്ച ആള് തന്നെയാണ്. BJP-ക്കാരിയാണ് എന്ന് പറയാൻ മടിയുള്ള ഒരു മകളാണല്ലോ കൃഷ്ണകുമാറിനുള്ളത് എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ പല ആളുകളും ചോദിക്കുന്നുള്ളത്. എന്തായാലും അഹാന BJP-ക്കാരിയാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ BJP-ക്കാരിയാണോ എന്നൊരാൾ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അല്ല, അല്ലെങ്കിൽ ആണ് എന്നാണ് മറുപടി കൊടുക്കേണ്ടത്. എന്തായാലും നിർത്തുന്നു. News desk Public Kerala.